കണ്ണൂരിൽ തെരുവുനായയുടെ കടിയേറ്റ് മരിച്ച ഹരിതിന്റെ കുടുംബത്തിന് ധനസഹായവുമായി കണ്ണൂർ കോർപ്പറേഷൻ. മേയറുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നാണ് ധനസഹായം നൽകിയത്.
പയ്യാമ്പലത്ത് താമസ സ്ഥലത്ത് വെച്ച് തെരുവുനായുടെ കടിയേറ്റ അഞ്ചു വയസ്സുള്ള ഹരിത് ജൂൺ ഇരുപത്തിയെട്ടിനാണ് മരണത്തിന് കീഴടങ്ങിയത്. പരിയാരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയവെയാണ് കുട്ടി മരിച്ചത്. കണ്ണൂർ നഗരത്തിൽ തെരുവുനായകളുടെ വിളയാട്ടം തുടരുന്നതിനിടെയായിരുന്നു ഹരിത്തിനെ നായ കടിച്ചു കീറിയത്. മുഖത്താണ് കടിയേറ്റത്. ഇതാണ് മരണത്തിന് കാരണമായതും. പേവിഷബാധിച്ചാണ് കുട്ടി മരണത്തിന് കീഴടങ്ങിയത്. ഹരിത്തിന്റെ കുടുംബത്തിന് കണ്ണൂർ കോർപ്പറേഷൻ സഹായധനം നൽകി. മേയറുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നാണ് അൻപതിനായിരം രൂപ കുട്ടിയുടെ പിതാവിനെ ഏൽപ്പിച്ചത്. പിതാവ് മണിമാരൻ മേയർ മുസ്ലിം മഠത്തിൽ നിന്നും ചെക്ക് ഏറ്റുവാങ്ങി. ഏകമകനെ നഷ്ടപ്പെട്ട വേദനയിൽ കണ്ണൂർ കോർപ്പറേഷന്റെ സഹായം സ്വീകരിക്കവേ മണിമാരൻ വിങ്ങിപ്പൊട്ടി. പരിയാരത്ത് ചികിത്സയിലിരിക്കെ കുട്ടിയെ മേയർ സന്ദർശിച്ചിരുന്നു. ആ സമയത്ത് മേയർ ആശുപത്രിയിൽ എത്തി അവിടെയുണ്ടായിരുന്ന ചെലവിനുള്ള തുകയും നൽകിയിരുന്നു. ഡെപ്യൂട്ടി മേയർ പി ഇന്ദിര, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ P Shameema, M P Rajesh, V K Sreelatha, Shahina Moideen, Suresh Babu Elayavoor, മുൻ മേയർ ടി ഒ മോഹനൻ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് ചെക്ക് കൈമാറിയത്. News bureau, Kannur.